എല്ലാ മാധ്യമ സഹോദരി സഹോദരന്മാർക്കും അഖിലതന്ത്രി പ്രചാരകസഭയുടെ ദേശീയ ഭരണസമിതിയുടെ പേരിൽ ചെയർമാൻ എന്ന നിലയിൽ ആദ്യമേ നന്ദി സ്നേഹം അറിയിക്കുന്നു കഴിഞ്ഞ കാലഘട്ടത്തിൽ ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഹൈന്ദവ സംസ്കാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഉണ്ടായ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് തന്ത്രി പ്രചാരകസഭ ശക്തമായ നിലപാടിലൂടെ അതിനുള്ള മറുപടി കൊടുക്കുകയും അതിനെ സഹായിച്ച എല്ലാ മാധ്യമ സഹോദരങ്ങൾക്കും നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു ഇന്ന് ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണപ്പാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഇന്നിവിടെ പ്രസ് മീറ്റിങ്ങിന് കാരണമായിട്ട് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം പത്തൊമ്പതിന് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികളുടെ തൂക്കമെന്ന് പറയുന്നത് നാൽപ്പത്തി രണ്ട് എട്ട് കിലോഗ്രാം ആയിരുന്നു അത് വിജയമല്യ നൽകിയ സ്വർണപ്പാളികളും ഇതിൽ ഉൾപ്പെടും രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് ചെന്നൈയിൽ എത്തിയപ്പോൾ അത് മുപ്പത്തി കിലോ ചെമ്പായിട്ട് മാറി ശബരിമലയിൽ നിന്നും ചെന്നൈയിൽ ചെന്നൈയിലെത്താൻ മുപ്പത്തൊമ്പത് ദിവസം എടുത്തു ശബരിമലയിൽ നിന്നും അഴിച്ചെടുത്ത സ്വർണപ്പാളികൾ നേരെ ബാംഗ്ലൂരിലേക്കാണ് ആദ്യം കടത്തപ്പെട്ടത് ഹൈദരാബാദിൽ നിന്നും പുതിയ ചെമ്പുപാളികളായിരുന്നു ചെന്നൈയിലെത്തിച്ചത് ഇതിലായിരുന്നു സ്വർണം പേരിന് മാത്രം പൂശിയത് അത് ഇതിന്റെ ക്യാരറ്റ് ആകട്ടെ വളരെ കുറഞ്ഞ തോതിലുള്ള ക്യാരറ്റ് സ്വർണ്ണമാണ് അതിൽ പൂശിയിരുന്നത് ഇതിനെതിരെ അഖിലമന്ത്രി ഉപചാരക സഭയുടെ ശക്തമായ നിലപാടാണെന്ന് മുന്നോട്ട് വെക്കുന്നത് അതായത് സി ബി ഐ അന്വേഷണമാണ് അടിയന്തരമായിട്ട് ഇതിന് വേണ്ടത് ദേവസ്വം വിജിലൻസ് അല്ല അന്വേഷിക്കേണ്ടത് ഇത് ശക്തമായ നിലപാട് പുറത്ത് ഇതിന്റെ ശക്തമായിട്ടുള്ള സത്യാവസ്ഥ പുറത്തു വരണമെങ്കിൽ സി ബി ഐയുടെ അന്വേഷണം തന്നെ വേണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ഇത് അന്വേഷിക്കുക വേണം രണ്ടാമതായിട്ട് ശബരിമല സ്വർണപ്പാളി വിഷയം ക്രിമിനൽ കേസ് ആയത് കൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെ അറസ്റ്റ് ചെയ്ത് തന്നെ ചോദ്യം ചെയ്യണം എന്നൊരു നിലപാടാണ് കാര്യം എന്നാണോ ഈ കുറ്റം ആരോപിക്കപ്പെടുന്ന അന്ന് മുതൽ ഒരു പ്രതികൾ തന്നെയാണ് ആരോപിക്കപ്പെട്ട ഒരു പ്രതികൾ തന്നെയാണ് നമ്മൾ പല വിഷയങ്ങളിലും ഇത് കണ്ടതാണ് ദിലീപിന്റെ വിഷയമായാലും ശരി പലരുടെ വിഷയം എടുത്തപ്പോഴും ഇത് തന്നെയാണ് കുറ്റം എന്ന് ആരോപിക്കപ്പെടുന്ന അന്ന് മുതൽ ഒരു കുറ്റവാളികളാണ് ഇതിന്റെ സത്യം എന്നാണോ പുറത്തു വരുന്നത് അന്ന് മാത്രമേ കുറ്റവാളി എന്നുള്ളൊരു ഇതിൽ നിന്നവർ പുറത്തു വരികയുള്ളൂ അപ്പോൾ അന്ന് ചുമതലയിൽ ഉണ്ടായിരുന്ന കൂടാതെ തന്നെ അന്ന് ചുമതല കമ്മീഷണർ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് എങ്കിൽ ഒന്നും അറിയാത്ത ആൾ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നതാണ് സത്യം അതിനാൽ അന്ന് വരെ അയാൾ കൈപ്പറ്റിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും തിരിച്ച് റിക്കവറി ചെയ്യാനുള്ള നടപടി ഉണ്ടാകണം കുറ്റക്കാരായവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി തന്നെ അന്വേഷണം തുടരണം എങ്കിൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാവസ്ഥ തന്നെയാണ് ഉണ്ണികൃഷം പൂറ്റി വശം സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടതും അത് ചെമ്പായതും ഒരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല ഇന്ന് ഉദ്യോഗസ്ഥർ പലരും ഞങ്ങളല്ല ഞങ്ങൾ അറിഞ്ഞില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്നത്തെ അതായത് അന്ന് ചാർജ് ഉള്ള എഇഒ മുതൽ ദേവസ്വം മെമ്പർമാർ ദേവസ്വം പ്രസിഡന്റ് അടക്കം ഇവരെ എല്ലാം ക്രിമിനൽ കേസിലെ പ്രതിപട്ടികയിൽ ചേർത്തുകൊണ്ട് തന്നെ ഇതിനുള്ള ശക്തമായ അന്വേഷണം ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയാനുള്ളത് കൂടാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ പറഞ്ഞു കളവ് ആരോപിക്കപ്പെട്ടത് മുതൽ ഒരു കുറ്റവാളികൾ തന്നെയാണ് അപ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം തന്നെയാണ് ആവശ്യം ദേവസ്വം ബോർഡിൻ്റെ ചുമതല വഹിക്കുന്ന പ്രധാനികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിനൊരു പിന്നെ കൂടാതെ തന്നെ പതിനഞ്ച് വർഷത്തെ കാര്യം നമ്മൾ മുന്നോട്ട് ചിന്തിച്ചാൽ മുന്നോട്ടുള്ള പതിനഞ്ച് വർഷത്തെ കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ശബരിമലയുടെ ദേവസ്വം ബോർഡിൽ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തരുന്ന പലരുടെയും ആസ്തി ഒന്ന് കണക്കെടുക്കുന്ന നന്നായിരിക്കും പലരുടെയും ആസ്തി ഒരാളുടെ നല്ല പലരുടെയും ഉത്തരവാദിത്വം തീരുന്ന പലരുടെയും ആസ്തി കണക്കിലെടുക്കുന്ന നന്നായിരിക്കും കൂടാതെ നമ്മുടെ തന്ത്രി ഒപ്പിട്ടു എന്നൊരു വിഷയം പറയുന്നുണ്ട് അപ്പം ഇതിനിടയ്ക്ക് ചെറിയൊരു കാര്യം ഇവിടെ പറയാം പൂർണ്ണമായും വരും കാലങ്ങളിൽ ബ്രാഹ്മണ പൂജാരിമാരെ അവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ളൊരു നയം തന്നെയാണ് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാര്യം തന്ത്രി ഒപ്പിട്ടു കൊടുത്തു ഉണ്ണികിഷം പോറ്റി എന്നൊരാൾ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്കല്ല പ്രാധാന്യം ദേവസ്വം ബോർഡിനാണ് പ്രാധാന്യം അപ്പൊ ദേവസ്വം ബോർഡിന് പ്രാധാന്യമുള്ള ഒരു ഒരു വ്യക്തിയുടെ കയ്യിൽ സ്വർണം അങ്കി കൊടുത്തുവിട്ടു ഇല്ലെങ്കിൽ സ്വർണ്ണ പാളികൾ കൊടുത്തുവിട്ടു അയാൾ കൊണ്ടുപോയി അയാൾ മാറ്റിക്കൊണ്ടു വന്നു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല തീർച്ചയായിട്ടും ഇതിലെ ഓരോ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ഓരോ ഉദ്യോഗസ്ഥരും ഇതിന് ഉത്തരവാദികളാണ് കൂടാതെ തന്നെ അപ്പൊ തന്ത്രിയുടെ കാര്യം പറഞ്ഞു തന്ത്രി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു അപ്പം തന്ത്രിയോട് പറഞ്ഞത് ഇത് അവിടെ വെച്ച് അവന്റെ എന്താ പറയുന്നത് നന്നാക്കാനായിട്ടുള്ളൊരു അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞതിൽ ഏഴുപേരെ ഒപ്പിട്ടതിൽ അദ്ദേഹത്തിന്റെ ഒപ്പുവുണ്ട് തീർച്ചയായിട്ടും അത് പുറത്തു കൊണ്ടുപോകുന്ന കാര്യം ഈ വിഷയങ്ങളൊക്കെ മുന്നോട്ട് വെച്ചപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് അപ്പം എന്തായാലും ഈ വാദങ്ങളിൽ അദ്ദേഹത്തിന് വലിച്ചിഴിക്കുന്നതിൽ ഒരർത്ഥവുമില്ല പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഏത് അറ്റം വരെയും പോകാൻ അഖിലന്ത്രി പ്രചാരകസഭ തയ്യാറാണ് നിയമവശങ്ങളുമായിട്ടാണെങ്കിൽ അങ്ങനെ അത് സുപ്രീം കോടതിയിലാണെങ്കിലും പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മുമ്പാകെയും സുപ്രീം കോടതിയിലും റിറ്റ് ഫയൽ ചെയ്യുന്നുണ്ട് ഇതിനെതിരായിട്ട് റിറ്റ് ഫയൽ ചെയ്യുന്നതുകൊണ്ട് അടിയന്തരമായിട്ടൊരു നയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അപ്പം അത് ഇന്ന് ഞങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ എന്നോടൊപ്പം പങ്കെടുക്കാനായിട്ട് ദേശീയ ഭരണ സമിതിയുടെ ജനറൽ സെക്രട്ടറി രാജേഷ് കെ ആർ ഉണ്ട് കൂടാതെ ട്രഷറർ രാജേഷ് കെ എസ് ഉണ്ട് പിന്നെ സമിതി അംഗങ്ങളായിട്ടുള്ള രഘുനാഥ് ബിജുപോറ്റി ദ്വീപുപോറ്റി അഖിൽ എന്നിവരും എത്തിയിട്ടുണ്ട് ശബരിമല എന്ന് പറയുന്ന ഒരു വിഷയം തന്നെ കണക്കിലെടുക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചാണ് പറയുന്നത് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും വളരെ ആ ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉളവാക്കുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം ഇതി ക്ഷേത്രം ക്ഷതത്തിൽ നിന്ന് മുക്തി നേടുന്ന ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം ആ ക്ഷേത്രത്തിലെ ഒരു മോഷണം എന്ന് പറയുന്നത് വളരെ എല്ലാ മതങ്ങൾക്കും അതൊരു വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് ജ്യോതിസ്യന്മാർ എന്നെ ഒരു പ്രശ്നം വെച്ചാൽ ഫസ്റ്റ് ചിന്തിക്കുന്നത് ക്ഷേത്രത്തിൽ മോഷണം നടന്നിട്ടുണ്ടോ എന്നാണ് മോഷണം നടന്നിട്ടുണ്ടെങ്കിൽ ചോരശാന്തി ഹോമം നടത്തണമെന്ന് പറയും അപ്പോൾ ഇത്തരത്തിലുള്ള മോഷണത്തിന് എന്ത് ശാന്തി ഹോമമാണ് ജ്യോതിസ്യന്മാർ നിർവഹിക്കുന്നതെന്ന് അറിയില്ല കരുതുന്ന ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ഭഗവാന്റെ സാധനങ്ങൾ ക്ഷേത്രത്തിൽ പതിനെട്ട് വയസ്സിന് ശേഷമുള്ള പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തൊരു സാന്നിധ്യമുള്ള ദേവൻ്റെ സ്വത്തുക്കൾ മറ്റൊരു ഓരോ സ്ഥലങ്ങളിലും വെച്ച് പൂജിച്ച് കൊണ്ടുപോകുന്നത് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ആചാര്യ ലംഘനമാണ് നടന്നിട്ടുള്ളത് അപ്പോൾ അതൊരു വളരെ ക്ഷതമാണ് അപ്പോൾ ആ ക്ഷതത്തിൽ നിന്ന് ഈശ്വരൻ്റെ സാന്നിധ്യം ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഈ പ്രവർത്തനം നടത്തിയതിനെതിരെ അഖിലമന്ത്രി പ്രചാരസഭ ശക്തമായിട്ട് പ്രതിഷേധമായിട്ട് രേഖപ്പെടുത്തും കൂടാതെ ഇത്തരത്തിലുള്ള അമ്പലങ്ങളായാലും പള്ളികളായാലും മറ്റുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള ഒരു ദേവൻ്റെ ആ സ്വത്തുക്കൾ അപഹരിക്കുന്നത് വളരെ തെറ്റാണ് കൂടാതെ കേരള ദേവസ്വം ബോർഡിൻ്റെ ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട് വില മതിപ്പിക്കപ്പെട്ടുള്ള സ്വത്തുക്കളും കാര്യങ്ങളും ഇതേമാതിരി സ്വർണ്ണങ്ങൾ പൊട്ടുകൾ ഇതൊക്കെ വരുന്ന സ്ഥലങ്ങളുണ്ട് അവിടെ ഇതൊക്കെ ഒന്ന് പരിശോധിക്കുക ഇതൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കുക ദേവസ്വത്തിൽ തന്നെ ഒരു സ്വർണ്ണ പൊട്ട് സമർപ്പിക്കണമെങ്കിൽ രസീത് എഴുതണമെന്നാണ് ഒരു ദേവന് കൊടുക്കുന്ന വസ്തുക്കൾ എന്ത് കൊടുക്കണമെങ്കിൽ രസീത് എഴുതണമാണ് അപ്പം ആ രസീത് എഴുതുന്ന പ്രകാരമുള്ള കണക്ക് സ്വത്തുക്കൾ എന്ന് പരിശോധിക്കുക ഇത് ഒരു ക്ഷേത്രങ്ങളല്ല മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് ബാധിക്കുന്നതാണ് അതല്ല ക്ഷേത്രത്തിന്റെ ഒരു ചൈതന്യം തന്നെ വളരെ ഒരു മനുഷ്യന്റെ ശിരസ് മുതൽ പാദം വരെയുള്ള ഭാഗമാണ് ക്ഷേത്രമായിട്ട് വർണ്ണിച്ചിരിക്കുന്നത് അത്രയും ഒരു ഒരു വളരെ ഒരു കൂടിയുള്ള ഭാഗമാണ് ക്ഷേത്രം അപ്പം ആ ക്ഷേത്രത്തിന്റെ ദേവന്റെ സാന്നിധ്യത്തിൽ ദേവന്റെ ആ മുന്നിലുള്ള വസ്തുക്കൾ ദ്വാരപാലകർ എന്ന് പറഞ്ഞാൽ ദേവന്റെ പരിവാര ദേവങ്ങൾ ആ ദേവന്റെ സാന്നിധ്യമുള്ള ആ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള സ്വർണ്ണങ്ങൾ അത് പലയിടത്തും കൊണ്ടുപോയി പൂജിക്കും എന്ന് പറയുന്നത് തന്നെ വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ക്ഷേത്രത്തിൻ്റെ ഏത് ചൈതന്യം പുറത്തു കൊണ്ടുപോകണമെങ്കിൽ പുറത്തു കൊണ്ടുപോകാൻ പാടില്ല അതാണ് എൻ്റെ ഒരു കർത്തവ്യം അതായത് ദേവന്റെ ഏത് സാധനങ്ങളായാലും ക്ഷയിപ്പിക്കുക ഇല്ലെങ്കിൽ ആ ക്ഷയിപ്പിക്കുന്ന തന്ത്രി സാന്നിധ്യത്തോടു കൂടി അത് ആവായിക്കുക ആവാഹിച്ചതിന് ശേഷം ക്ഷേത്ര ചൈതന്യത്തിൽ ക്ഷേത്രത്തിന്റെ ആ ബലിവെട്ടം വിട്ട് പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് പറയുന്നത് അപ്പം അത്തരത്തിലുള്ള ഒരു വളരെ മനസ്സിന് വേദന എടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇത്രയും ഒരു മനുഷ്യന്റെ ആ ഒരു ക്ഷേത്രത്തിൽ കടന്നു വരാനുള്ള ഭക്തി എന്നൊരു പറയുന്ന ആ ഒരു മനസ്സിനെ വേദനിക്കുന്ന രീതിയിൽ എന്നാൽ ഇതേമാതിരി ചെയ്താൽ ആർക്കും ഇന്നപ്പോ ഇന്നത്തെ കാലഘട്ടം തന്നെ വളരെ ഏറെ അതൊരു വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് പറ്റൊണ്ടിരിക്കുന്നത് അച്ഛാ ദൈവ ദൈവികം എന്ന് പറയുന്നത് പ്രപഞ്ച ശക്തിയുടെ പഞ്ചഭൂത ഘടങ്ങളെ സാക്ഷിപ്പെടുത്തിയാണ് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നത് അത് നമ്മുടെ മനസ്സിനെ ഏകോപിക്കുക മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ നിയന്ത്രിക്കുക എന്നൊക്കെയാണ് ആ ക്ഷേത്രത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത് അതായത് നമ്മുടെ മന മനുഷ്യൻ്റെ മനസ്സിലാണ് ക്ഷേത്രം അതാണ് ഭഗവത്ഗീതയെ പറഞ്ഞോളൂ ദേഹം ദേവാലയം പ്രത്തോ ജീവം ദേവ സദാശിവം അപ്പം ആ ദേഹം തന്നെയാണ് ദേവാലയം ആ ദേവാലയ സാന്നിധ്യം നമ്മൾ ഉറപ്പാക്കുന്നത് എന്താണ് ആ ചൈതന്യത്തിന്റെ ഒരു പ്രസരിപ്പിനെയാണ് അപ്പൊ നമ്മളെ മനുഷ്യന്റെ മനസ്സിനകത്ത് ഈശ്വരൻ ഉണ്ട് പക്ഷെ എന്നാലും ആ ഒരു ക്ഷേത്രത്തിലോട്ട് കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന അഹം അഹംഭാവവും ആ മനുഷ്യന്റെ ഒരു ആ ഒരു ജീവമാവുകയും ആ ക്ഷേത്രത്തിലോട്ട് ലയിച്ചുചേരുകയും ചെയ്യുന്നു അത്തരത്തിലുള്ള സാന്നിധ്യത്തില് ഇത്തരത്തിലുള്ള മോഷണങ്ങളും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും ഇത്തരത്തിലുള്ള ഇത് നടത്തുമ്പോ മറ്റ് വരുന്ന ഭക്തർക്കും കൂടെ ഇത് വളരെയധികം ഒരു മനസ്സിനെ വിഷമിക്കും അപ്പോ ആ ഹിന്ദു മതത്തിന്റെ അല്ല ഏത് റിലീജിയനായാലും ആ ഒരു സാന്നിധ്യം വളരെയധികം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യം ഇപ്പം കലിയുഗം നടന്നിരിക്കുന്നത് അപ്പം ആ കലിയുഗത്തിൽ തന്നെ ഇതേപോലെയുള്ള പല കാര്യങ്ങളും നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് ആ കലിയുഗത്തിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അത് വളരെയധികം മനസ്സിനെ വേദനിപ്പിക്കുന്നു ശബരിമല ശാസ്താവ് എന്ന് പറയുന്ന അയ്യപ്പൻ എന്ന് പറയുന്ന നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടാണ് ഏകാന്തവാസാധിപതിയായിട്ട് ഭഗവാന് അവിടെ ഒരു ഒരാഴ്ച മാത്രം നട തുറന്ന് പൂജിച്ച് ഭഗവാനെ ഫ്രീ ആക്കി ആ ചെയ്യുന്ന ഒരു പൂജയാണ് ആ പൂജാ സമയത്ത് ഭഗവാന് തന്നെ ഡിസ്റ്റർബായിട്ട് മാറുന്ന ഒരു പ്രവണത എന്തായാലും അടുത്ത ദിവസം ജസ്റ്റിസ് ശങ്കരൻ അവരുടെ സ്വർണ്ണപ്പാടുകളുടെ കണക്കെടുക്കാനായിട്ട് സന്നിധാനത്തേക്ക് പോകുന്നുണ്ട് അമൂല്യമായ വസ്തുക്കളുടെ എല്ലാം പുറത്തു വരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്ഥാപന രംഗം വസ്തുക്കളുടെ കണക്കെടുക്കണമെന്നൊരു പരാതിയും കൂടെ ഇന്ന് ഞങ്ങൾ ഫയൽ ചെയ്യുന്നുണ്ട് കാര്യം അത് ഹൈക്കോടതിയെ ബോധിപ്പിക്കുക ആ ലിസ്റ്റ് ഹൈക്കോടതിയെ ബോധിപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ട് ഇല്ല എന്നുള്ള സത്യാവസ്ഥ കൂടെ മാധ്യമക്കാർക്ക് നിങ്ങളുടെ വാർത്തകളിലൂടെ പുറത്ത് ജനങ്ങളിലേക്ക് എത്താനുള്ള ഒരു വഴി കൂടെ ഉണ്ടാവും